ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് ആവിയിൽ വേവിച്ചെടുത്ത ഗോതമ്പ് പൊടിയും ഏത്തയ്ക്കെല്ലാം ചേർത്തിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു മധുരപലഹാരം തയ്യാറാക്കി നോക്കാം. ഇത് ആവിയിൽ വേവിച്ചെടുത്തതായതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തിയാണ്. അത് മാത്രമല്ല, ചെറിയ മക്കളൊക്കെ ഇപ്പോൾ സ്കൂളിലൊക്കെ പോകുന്ന സമയമല്ലേ, അപ്പോൾ അവർ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പം നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും സ്നാക്സ് കൊടുക്കുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ നോട്ടിഫിക്കേഷൻസ് എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വിട്ടേക്കണം കേട്ടോ. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഒരു പാൻ ഞാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും എന്തെങ്കിലും നട്ട്സ്, ഞാനിവിടെ കശുവണ്ടി മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ ഇത് ഏതൊക്കെ നട്ട്സ് ഉണ്ടോ അത് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ആ നട്ട്സ് അതിലേക്ക് ചെറുതായിട്ട് നുറുക്കിയത് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ ഒന്ന് കളറ് മാറുന്നവരെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ഏത്തയ്ക്കയാണ്. ഞാനിവിടെ ഒരു വലിയ ഏത്തയ്ക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഏത്തയ്ക്കയുടെ കളറ് മാറുന്നവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ ചെറിയൊരു ബ്രൗണിഷ് കളറാവണം, അതുവരെ വഴറ്റി കൊടുക്കണം. തീ ഒത്തിരി കൂട്ടല്ല കേട്ടോ, കരിഞ്ഞു പോവേ. ഇത് ദേ ഇപ്പം അത്യാവശ്യം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങയും അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു അഞ്ചോ ആറോ ഏലക്ക പൊടിച്ചത് ചേർക്കുന്നുണ്ട് കേട്ടോ. ഏലക്കയുടെ തരി മാത്രം എടുത്ത് ഇടിച്ചതാണ്. അതോട് ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇപ്പം നല്ലൊരു മണം വരുന്നുണ്ടാവും. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായ ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം ചേർക്കുക കേട്ടോ. ആദ്യം കുറച്ച് ചേർക്കുക, അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഈ ഏത്തക്കയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു വരുന്നവരെ നന്നായി തന്നെ വഴറ്റി കൊടുക്കുക. ഞാനിതിലേക്ക് മുഴുവൻ ജീരകം ഒരു അര ടീസ്പൂണോട് ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ജീരകത്തിൻ്റെ പൊടിയാണെങ്കിലും ചേർക്കാം, എന്താണെങ്കിലും ഒരുപോലെയാണ്. ഞാനിവിടെ മുഴുവനായിട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് വരണ്ട് ഈ ശർക്കര പാനിയെല്ലാം വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തണുക്കാൻ വെക്കാം. ഇത് അത്യാവശ്യം ഒന്ന് തണുത്ത് കഴിയുമ്പം വേണം നമുക്കിതിലേക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാൻ. ഇതെല്ലാം ഒന്ന് തണുക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒരു ഏത്തയ്ക്കായ്ക്ക് അര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. ഇതിപ്പോൾ തണുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് അര കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് കട്ടയൊന്നും കെട്ടാതെ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. അതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പുകൂടി ചേർക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കുക. ഒറ്റയടിക്ക് ഒത്തിരി വെള്ളം ഒഴിക്കരുത്. ഓരോരുത്തരുടെയും എടുക്കുന്ന ഗോതമ്പ് പൊടിയുടെ രീതി അനുസരിച്ച് ചിലപ്പം വെള്ളത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റക്കുറച്ചിലുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ടൊരളവ് പറയാത്തത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇത് ഒത്തിരി റണ്ണി ആവരുത്, എന്നാൽ ഒരു ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. ഞാനിപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണ് എക്സാക്റ്റ് വേണ്ടതെന്ന്. ഇതിൻ്റെ അകത്ത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. മധുരം ഒന്ന് നോക്കുക കേട്ടോ. മധുരം വേണമെന്നുണ്ടെങ്കിൽ ശർക്കര പാനി ഈ സ്റ്റേജിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ മധുരം ഇച്ചിരി കുറവെന്ന് തോന്നിയതുകൊണ്ട് ഞാനൊരു ലേശം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ശർക്കര പാനി. അതിനുശേഷം എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. വേണമെന്നുണ്ടെങ്കിൽ ഒരു ലേശം കൂടെ വെള്ളം ഒഴിക്കാം. ഇതിപ്പോൾ അത്യാവശ്യം ലൂസായിട്ടുണ്ട്. ഒരു ലേശം കൂടെ ഒഴിക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഗോതമ്പ് പൊടിയൊന്നും കട്ട പിടിക്കാതെ വേണം. അത് മാത്രമല്ല ഈ ഏത്തയ്ക്ക എല്ലാ ഭാഗത്തും ഒരുപോലെ ഇരിക്കണം കേട്ടോ. അവിടെ ഇവിടെയും ഏത്തയ്ക്കായും ഈ തേങ്ങയുടെയൊക്കെ മിക്സ് ഇടയ്ക്ക് നന്നായിട്ടും ചില ഭാഗത്ത് ഇല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഉണ്ടായി വരുമ്പോൾ ആ പലഹാരത്തിന് അത്ര ടേസ്റ്റ് കാണത്തില്ല. അതുകൊണ്ട് ഈ ഏത്തയ്ക്ക ഈ ഗോതമ്പ് പൊടിയായിട്ട് നന്നായിട്ട് മിക്സ് ആവണം. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഇങ്ങനെ കോരി ഒഴിക്കുമ്പം ഇങ്ങനെ വിട്ട് വരണം. അതാണ് അതിൻ്റെ ഒരു പാകം, ഈ ബാറ്ററിൻ്റെ ഒരു പാകം. അങ്ങനെ ഒരു ലൂസാണ് വേണ്ടത് കേട്ടോ. ഒത്തിരി ടൈറ്റായിരുന്നാൽ നമ്മുടെ ഇത് ഇച്ചിരി ഹാർഡായി പോകും. ഈ പാകത്തിനാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് കിട്ടും. കാരണം നമ്മളിതിലേക്ക് തേങ്ങാപ്പാലൊന്നും ചേർക്കുന്നില്ല. നമ്മൾ സാധാരണ കിണ്ണത്തപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാൽ ചേർക്കില്ലേ, ഇതിൽ തേങ്ങാപ്പാലിനൊന്നും ആവശ്യമില്ല. ഞാനിപ്പോൾ ഒരു തട്ടം കുറച്ച് എണ്ണയോ നെയ്യോ തേച്ച് ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കുക. അതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം ഈ ബാറ്റർ. ഇതിനൊരു മുക്കാൽ പങ്ക് ഒഴിക്കുക കേട്ടോ. ഏത് പാത്രമാണ് എടുക്കുന്നെങ്കിലും അതിന് മുക്കാൽ പങ്ക് മാത്രം ഇത് നിറയ്ക്കുക. ഇനി ഇത് നമുക്ക് നന്നായിട്ട് സ്റ്റീം ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒന്ന് സ്റ്റീം ചെയ്യാൻ വെക്കുകയാണ്. ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് വരെ നമുക്ക് സ്റ്റീം ചെയ്യാം. അതിനുശേഷം ദേ ഇപ്പം സ്റ്റീം ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്ക് കുത്തി നമുക്കിത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇത് വെന്തിട്ടുണ്ട്. ടൂത്ത് പിക്കൊക്കെ ക്ലീനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരല്പം തണുത്ത് കഴിയുമ്പോൾ ഞാനിത് ആ പാത്രത്തിൽ നിന്ന് ഇളക്കിയെടുക്കുകയാണ്. ഈസി ആയിട്ട് ഇളകി വരും. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. ഇത് പൊട്ടിയൊന്നും പോകത്തില്ല. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണിത് കേട്ടോ. ചായക്കൊക്കെ വൈകിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പെർഫെക്റ്റാണ്. നമ്മൾ ഇലയപ്പവും കുമ്പിളപ്പമൊക്കെ കഴിക്കത്തില്ലേ, അതുപോലത്തെ ഒരു ടേസ്റ്റാണ്. ഞാനിപ്പോൾ മുറിച്ച് കാണിക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഏത്തയ്ക്ക എല്ലാ ഭാഗത്തും ഉണ്ട്. അതുപോലെ വേണം വേ ഉണ്ടാക്കാനായിട്ട്. അല്ലെങ്കിൽ ഏത്തയ്ക്ക അവിടെ ഇവിടെ ആയിപ്പോയി കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാകത്തില്ല. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതിൻ്റെ നട്ട്സൊക്കെ കടിക്കാൻ കിട്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ആവിയിൽ വേവിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി എണ്ണയോ നെയ്യോ ഒന്നും അധികം യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഹെൽത്തിയാണ്. മധുരമൊക്കെ ഓരോരുത്തരെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. നല്ല എളുപ്പമുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.